ഹലോ, പി എസ് സിയുടെ ഒരു മുൻവർഷ ചോദ്യം ചോദിക്കട്ടെ. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി ആര്? മറ്റൊരു ചോദ്യമാണ്, പി എസ് സി മുൻവർഷം ചോദിച്ചതാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? രണ്ടിന്റെയും ഉത്തരം ഒന്നാണ്. ഉത്തരം പി ടി ഉഷയാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യ മലയാളി, രണ്ടും ഒരേ ഉത്തരമാണ്, പി ടി ഉഷയാണ്. പി ടി ഉഷ പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്ന് വിളിക്കപ്പെടുന്നു. ഇന്ത്യൻ സ്പോർട്സിലെ ഗോൾഡൻ ഗേൾ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി പി ടി ഉഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിലാണ് പങ്കെടുത്തത്. ഒളിമ്പിക്സിൽ ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത, അതും പി ടി ഉഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിലാണ് പി ടി ഉഷ ഫൈനലിലെത്തിയത്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി വനിതയാണ് പി ടി ഉഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പി ടി ഉഷയെ ഇന്ത്യൻ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത്. പി ടി ഉഷയുടെ ആത്മകഥയാണ് ഗോൾഡൻ ഗേൾ. പി ടി ഉഷയുടെ കായിക പരിശീലകൻ ആര്? മികച്ച കായിക പരിശീലകന് കൊടുക്കുന്ന അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. ദ്രോണാചാര്യ അവാർഡ് കിട്ടിയ ആദ്യ മലയാളി പി ടി ഉഷയുടെ കായിക പരിശീലകനാണ്. അദ്ദേഹത്തിന്റെ പേര് അറിയാമെങ്കിൽ വേഗം കമന്റ് ചെയ്തോളൂ.